Pala International Gym and Fitness Academy ആതിഥ്യമരുളുന്ന N P C World Wide India Body Building Championship April ഇരുപത്തിയഞ്ച്, ഇരുപത്തിയാറ് തീയതികളിൽ പാലാ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടക്കും. ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടിന് മത്സരങ്ങൾ ആരംഭിക്കും. ഈ മത്സരത്തിൽ വിജയിക്കുന്നവർക്ക് എൻ പി സി മിസ്റ്റർ ഇന്ത്യ, ഷീരോ ക്ലാസിക് തുടങ്ങിയ മത്സരങ്ങൾ പങ്കെടുക്കാൻ അവസരമുണ്ട്. ഇതിൽ വിജയിക്കുന്നവർക്ക് മിസ്റ്റർ ഒളിമ്പ്യ ശരീര സൗന്ദര്യ മത്സരത്തിൽ പങ്കെടുക്കാൻ അവസരം ലഭിക്കും. പുരുഷ വിഭാഗത്തിൽ body building senior, junior, physique senior, classic physique, masters body building എന്നീ ഇനങ്ങളിലും വനിതാ വിഭാഗത്തിൽ bikini body building, wellness physique എന്നീ ഇനങ്ങളിലുമാണ് മത്സരങ്ങൾ.
ഇത് വേൾഡ് വൈഡായിട്ട് ഇതിന്റെ അമേരിക്കയിലാണ് ഇതിന്റെ ഹെഡ് ഓഫീസ്. ഇതിന്റെ ഇത് ഈ ലോകത്തിലെ ഏറ്റവും വലിയ ബോഡി ബിൽഡിംഗ് മത്സരം എന്ന് പറഞ്ഞാൽ മിസ്റ്റർ ഒളിമ്പിയ. ആ ഒളിമ്പിയ മത്സരം കണ്ടക്ട് ചെയ്യുന്നത് ഇവരാണ്, ഈ എൻ പി സി ആണ്. അന്നേരം ഇതിനകത്തൂടെ ഈ ഇതിന്റെ ആദ്യത്തെ പ്രാഥമിക റൗണ്ടെന്ന് പറയുന്നതാണ് ഇപ്പം നമ്മളിവിടെ നടത്തുന്നത്. ഇത് എൻ പി സി കേരള റീജിയണൽ ചാമ്പ്യൻഷിപ്പാണ്. ഈ ചാമ്പ്യൻഷിപ്പിൽ ഇറങ്ങിയാൽ മാത്രമേ ഒരു മലയാളിക്ക് ഇതിന്റെ ലാസ്റ്റ് സ്റ്റേജായ മിസ്റ്റർ ഒളിമ്പിയ വരെ നമുക്ക് ചെല്ലാൻ പറ്റത്തുള്ളൂ. ഇല്ലാതെ ഇവിടെ കേരളത്തിലെ ഒത്തിരി അസോസിയേഷനുകളുണ്ട്. ആ, പല പല ബോഡി ബിൽഡിംഗ് ചാമ്പ്യൻഷിപ്പുകൾ, സംസ്ഥാന മത്സരങ്ങളും ദേശീയ മത്സരങ്ങളും ഒക്കെ നടത്തുന്നുണ്ട്. ആ മത്സരത്തിലെ ചാമ്പ്യന്മാരും എല്ലാം ഇതിനകത്ത് വന്ന് ച- മത്സരിക്കുന്നുണ്ട്. എന്നാലും ചാമ്പ്യന്മാരുടെ ചാമ്പ്യന്മാരെ തിരഞ്ഞെടുക്കുന്ന ഒരു മത്സരമാണിത്. ഇതിപ്പം ഇത് ഈ മത്സരം അതുപോലെ തന്നെ പ്രോ കാർഡ് മത്സരം എന്ന് പറയുന്നത് മിസ്റ്റർ ഒളിമ്പ്യയ്ക്കുള്ള സെലക്ഷൻ ട്രയലിന് ഇറങ്ങണമെങ്കിൽ ആ പ്രോ കാർഡ് മത്സരങ്ങളിൽ പങ്കെടുക്കണം. ആ പ്രോ കാർഡ് മത്സരങ്ങളിൽ പങ്കെടുക്കണമെങ്കിൽ ഒരു റീജിയണൽ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുന്നത്, ഇത് കേരള റീജിയണൽ എന്ന് പറയുമ്പോൾ ആ, കേരളം മാത്രമുള്ള മത്സരമല്ല. ഇത് നോർത്ത് ഇന്ത്യയിൽ നിന്നും മണിപ്പൂരിൽ നിന്നും ആസാമിൽ നിന്നും ബീഹാറിൽ നിന്നും ഒക്കെ ഉള്ള ബോഡി ബിൽഡേഴ്സ് ഇവിടെ വന്ന് മത്സരിക്കുന്നുണ്ട്. അതുപോലെ ഇന്ത്യക്ക് വെളിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നവർ, യൂറോപ്പിലൊക്കെ ജോലി ചെയ്യുന്ന ആ, മലയാളികളായ വലിയ പ്രശസ്തരായ ബോഡി ബിൽഡേഴ്സ് ഉണ്ട്. അവരെയൊന്നും കേരളത്തിൽ ആരും കണ്ടിട്ടില്ല. എന്നാലും ആ ബോഡി ബിൽഡേഴ്സൊക്കെ ഈ മത്സരത്തിൽ ഇറങ്ങിയാൽ മാത്രമേ അവർക്ക് ദുബായിലോ അല്ലെങ്കിൽ യൂറോപ്പിലോ ഏതെങ്കിലും രാജ്യങ്ങളിലോ ആ, അമേരിക്കയിലൊക്കെ നടക്കുന്ന മത്സരങ്ങളിൽ പങ്കെടുക്കാൻ പറ്റത്തുള്ളൂ.
മത്സരാർത്ഥികളുടെ ഉയരവും തൂക്കവും അടിസ്ഥാനമാക്കി വിവിധ ക്ലാസുകളാക്കി തിരിച്ച് ഓരോ വിഭാഗത്തിലെയും ചാമ്പ്യൻസ് ഓഫ് ചാമ്പ്യനെ തെരഞ്ഞെടുക്കും. ഓരോ ക്ലാസ്സിലും ആദ്യ അഞ്ച് സ്ഥാനക്കാർക്ക് ട്രോഫികളും മെഡലുകളും സർട്ടിഫിക്കറ്റുകളും നൽകും. വാർത്താ സമ്മേളനത്തിൽ ബേബി പ്ലാക്കൂട്ടം, രഞ്ജിത്ത് ജി മീനാഭവൻ, റോബിൻ ജോസ്, ജെയ്സി ആൻഡു, കെ മനുരാജ് തുടങ്ങിയവർ പങ്കെടുത്തു.